ചെളിക്കുളമായി മാറിയ വളവിൽ കുറുമ്പ ക്ഷേത്രത്തിന് മുൻവശത്തെ റോഡിലെ വെള്ളക്കെട്ട് മാറ്റണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ.
വളവിൽ ശ്രീ കുറുമ്പ ക്ഷേത്രത്തിനു മുൻപിലെ റോഡിലെ വെള്ളക്കെട്ട് കാരണം ദുരിതത്തിലായി നാട്ടുകാർ. നിരവധി തവണ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും യാതൊരു ഫലവുമുണ്ടായില്ല. കുറുമ്പ ക്ഷേത്രത്തിലെ ഉത്സവമായിട്ടും പ്രദേശത്തോടുള്ള അധികൃതരുടെ അവഗണന തുടരുകയാണ്. റോഡിനോട് ചേർന്നുള്ള അംഗൻവാടിയിലേക്ക് പിഞ്ചുകുഞ്ഞുങ്ങൾ ഈ ചെളിയും വെള്ളക്കെട്ടും കടന്നു വേണം എത്തിപ്പെടുവാൻ. ഇവിടെയുള്ള ഹൈമാസ്റ്റും പ്രകാശിക്കാറില്ല. വെള്ളക്കെട്ടും പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യം പോലുമില്ലാത്ത അംഗൻവാടിയുടെ ശോചനീയാവസ്ഥയും നിരവധി തവണ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അവഗണിക്കുന്ന അധികൃതരുടെ സമീപനത്തിനെതിരെ പ്രതിഷേധമുയർത്തുകയാണ് നാട്ടുകാർ.
കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇതിവിടെ ചളി കെട്ടി കിടക്കുന്നത്. അംഗനവാടികൾക്ക് ഉള്ള കുട്ടികൾക്കും പിന്നെ ഇവിടെ ഇതാ വീടുകളൊക്കെ പൂട്ടിക്കിടക്കുന്നുണ്ട്. കുറേ ആയി ഇതിങ്ങനെ ചളി കെട്ടി കിടക്കുക, കൊതുകുകൾ മുട്ടയിട്ടിട്ട് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് ഈ ഒരു അവസ്ഥ.
മാഹി വളവിൽ ശ്രീകുറുമ്പ ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിന് ഇന്ന് കൊടിയേറ്റാണ്. എത്രയോ ദിവസങ്ങളായി ഈ ചളിയും മറ്റുള്ളതും 365 ദിവസവും ഈ പ്രദേശം ഇങ്ങനെ തന്നെയാണ് ഉണ്ടാകുന്നത്. എത്രയോ കാലങ്ങളായി ബന്ധപ്പെട്ട അധികാരികളുടെ മുമ്പിൽ ഇത് പറഞ്ഞിട്ടും ആരും തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയാണ്. ഈ പ്രദേശത്ത് ഈ കടലോരത്ത് മാത്രം കാണിക്കുന്ന PWD അധികാരികൾ കാണിക്കുന്ന അവഗണനയാണ് ഈ കാണുന്നത്. ഇതാ ഈ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് പോലും പ്രകാശിപ്പിക്കണമെങ്കിൽ ഇവിടുന്ന് പോണ്ടിച്ചേരിയിൽ നിന്ന് ആൾ വരണം.
ഇത് കത്തുന്നുമില്ല. ഇതെല്ലാം ചിലവ് ചെയ്യുന്നുണ്ട്.
ഒരു ക്ഷേത്ര പരിസരം തന്നെ വൃത്തിയായി സൂക്ഷിക്കേണ്ട ആവശ്യകത നമ്മളോടൊപ്പം തന്നെ ബന്ധപ്പെട്ട അധികാരികൾക്കും വേണം. PWD executive engineer, roads and വാട്ടറിലെ JE, ഇവർക്കെല്ലാവർക്കും ഈ പരാതി കൊടുക്കുന്നു. 365 ദിവസം ഇങ്ങനെ തന്നെയാണ്. ഇവരൊക്കെ പലതവണയായി ഇതിലൂടെ കടന്നു പോകുമ്പോഴും ഈ പ്രദേശത്തിനെ പറ്റി ഒന്ന് ചിന്തിക്കുക പോലും ചെയ്യാത്തൊരവസ്ഥയാണ്.
ഒരു കാറിലല്ലോ.
ഒന്ന്, എത്രയോ ആളുകൾ ഈ പരിസരത്തുള്ള ദേശവാസികളടക്കം ഈ സർക്കാർ ഇവരെ മുമ്പിലേക്ക് ബന്ധപ്പെട്ട അധികാരി മുമ്പിലേക്ക് പറഞ്ഞിട്ട് പോലും ഇതിനെതിരെ മുഖം തിരിച്ച് നിൽക്കുകയാണ്. ഈ മുക്കുവ സമുദായത്തിനോട് കാട്ടുന്ന എന്ന ഒരു അവഗണന എന്നാണ് പറയുന്നത്. നാടിൻ്റെ പല ഭാഗങ്ങളിലും പല പ്രദേശങ്ങളിലും നോക്കിയാൽ രണ്ട് സൈഡും ഇൻ്റർലോക്ക് ചെയ്തുകൊണ്ട് വളരെ മനോഹരമാക്കിയിരിക്കുന്ന ഒരു സമയത്താണ് ഈ നമ്മുടെ പ്രദേശം മാത്രം ഇങ്ങനെയാകുന്നത്. എത്രയോ ദിവസങ്ങൾ മുമ്പെയാണ് അപേക്ഷകളൊക്കെ ഇവർക്ക് വേണ്ടി കൊടുക്കുന്നത്. എന്നിട്ട് പോലും ഈ നമ്മളോട് കാട്ടുന്ന, നമ്മളോട് പ്രദേശത്തിനോട് കാട്ടുന്ന ഒരു അവഗണനയാണ് കാട്ടുന്നത്. ഒന്നും വേണ്ട, ഈ അങ്കനവാടി നോക്ക്, എത്രയോ മാസങ്ങളും വർഷങ്ങളുമായി ഈ അങ്കനവാടി ഇങ്ങനെ ഈ ചളി ഒളിച്ചും ഇതാക്കുന്ന എത്രയോ ചെറിയ കുട്ടികൾ ഇന്ന് എത്ര തരം പനികളാണ് നമ്മുടെ രാജ്യത്തും നമ്മുടെ ദേശത്തും ഒക്കെ വന്ന് നിൽക്കുന്നത്. ഒന്നിതാ ഒരു വീട് പൂട്ടിയിട്ടിരിക്കുക താമസിക്കാൻ പറ്റാണ്ട്. ഇതെല്ലാം ഈ അങ്കനവാടിയാണിത്. അവർ തന്നെ നിരവധി തവണ പരാതി കൊടുത്തിട്ടും ഇവരെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞത് തീർച്ചും അവഗണനയാണ് തന്നെയാണ് പറഞ്ഞത്. എന്ത് തന്നെയായാലും നമ്മളിപ്പോൾ ഇത് സഹിക്കാന്നല്ലാണ്ട് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. അധികൃതർ കണ്ണു തുറക്കുന്നതുവരെ നമ്മളെന്താണ് ചെയ്യാനൊന്നുമില്ല.
നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലമാണിത്. ഇവിടെയാണ് നമ്മൾ ആരംഭം. പക്ഷേ അന്ന് മുതൽ ഇത് കാണുന്നതാണ് ഇങ്ങനെ. എന്നുവെച്ചാൽ നമ്മളെല്ലാ പരിപാടിയും, നമ്മൾ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളും ഇപ്പം എല്ലാ സ്ഥലത്തും എല്ലാ റോഡും വികസിച്ചു. പക്ഷേ വികസനം വരാത്ത ഒരൊറ്റ സ്ഥലം ഈ വളവിൽ ദേശം മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ കാഴ്ചപ്പാടിൽ. അപ്പം ഇതിനൊരു ശാശ്വതമായ ഒരു പരിഹാരം കാണണം എന്നാണ് ഞങ്ങൾ കുറേ.